കണ്ണ് തെറ്റിയാൽ കൃഷിയിടത്തിൽ കള്ളന്മാരുടെ ശല്യം കള്ളനെ പിടികൂടുന്നവർക്ക് ഒരു ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച് കർഷകർ ഇടുക്കിയിലെ ഏലത്തോട്ടങ്ങളിൽ കള്ളന്മാരുടെ ശല്യം രൂക്ഷമായതോടെയാണ് കർഷകർ പാരിതോഷികം പ്രഖ്യാപിക്കാൻ നിർബന്ധിതരായത് തൂക്കുപാലം സ്വദേശിയായ രാജേഷാണ് മോഷണശല്യം മൂലം കള്ളനെ പിടികൂടുന്നവർക്ക് പാരിതോഷികം കോവിഡ് കാലഘട്ടത്തിലാണ് രാജേഷ് ഏലം കൃഷി ആരംഭിച്ചത് വില കൊടുത്ത് വെള്ളം വാങ്ങിയാണ് കൃഷി പരിപാലിക്കുന്നത് എന്നാൽ വിളവായ കാലം മുതൽ കള്ളന്മാരുടെ ശല്യവും ആരംഭിച്ചു തോട്ടത്തിൽ നിന്നും പച്ച ഏലക്ക പലതവണ പണിയൊക്കെ ഉണ്ടായി കൂട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ഒക്കെ സഹായിച്ചാണ് ഇവിടെ ഒരു കൃഷി ഏലകൃഷി തുടങ്ങിയത് അപ്പൊ ആ കാലഘട്ടത്തിൽ നമുക്ക് ചെടിയൊക്കെ പിടിച്ചു വരികയുണ്ടായി ആ സമയത്ത് തന്നെ പിടിച്ചു വരുന്ന സമയത്ത് തന്നെ ആദ്യത്തെ വിളവെടുപ്പ് തന്നെ ആൾക്കാർ കള്ളം കൊണ്ടുപോയി ഇപ്പം രണ്ടാമത് ഇപ്പം ഈ ഒരു പതിനഞ്ച് ദിവസം മുന്നേ ഞാൻ മരുന്നടി എല്ലാം കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കാടുകാലോ എന്ന് പറഞ്ഞിട്ട് വന്നപ്പോഴത്തേന് എല്ലാത്തിൽ നിന്നും കുറച്ചൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് വ്യാപാര രീതിയിൽ ഇങ്ങനെ കള്ളന്മാരുടെ ശല്യം തുടങ്ങുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും ഈ ഒരു കൃഷിയെടുത്ത് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയാണ് നമ്മളിത് ഈ തൊഴിലത് അപ്പോൾ നിവൃത്തികേടുകൊണ്ടാണ് എൻ്റെ പൈസ ഒന്നും ഉണ്ടായിട്ടല്ല ഞാൻ ഒരു ലക്ഷം രൂപ ഇതിനകത്ത് പാരിതോഷികം കള്ളനെ പിടിച്ച് തന്നാൽ കൊടുക്കാമെന്ന് പറഞ്ഞത് കാരണം വളരെ ദുഃഖകരമായ കാരണം കടം മേടിച്ചാണെങ്കിലും ആ പണം കള്ളനെ പിടിക്കണം കള്ളനെ പിടിച്ചാൽ മതി പരിസരങ്ങളിലെല്ലാം ഇപ്പം പച്ചക്ക മോഷണം ആൾക്കാർ ഓരോ തവണ ും പല ഏലം ചെടികളിൽ നിന്നും ഏലക്ക നഷ്ടമായിട്ടുണ്ടാവും രൂപ നഷ്ടം ഇടുക്കിയിലെ മിക്ക മേഖലകളിലും കൃഷിയിടങ്ങളിൽ നിന്ന് പച്ച ഏലക്ക നഷ്ടമാകുന്നത് പതിവായിരിക്കുകയാണ് പാരിതോഷികം പ്രഖ്യാപിച്ചതോടെ നാട്ടുകാരുടെ സഹായത്തോടെ കള്ളനെ കണ്ടെത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് ഈ കർഷകൻ ന്യൂസ് ബ്യൂറോ ഉടുമ്പൻചോല